ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും റൂബീസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഉരുളക്കിഴങ്ങും സവാളയും ഒക്കെ കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു സ്നാക്ക് കൂടിയാണ് ഇത്. പെട്ടെന്നൊരു ഗസ്റ്റ് വന്നാലോ അല്ലെങ്കിൽ നമുക്ക് ഈ വൈകുന്നേരത്തെ ചായക്കൊപ്പം കഴിക്കാൻ നല്ലൊരു സ്നാക്ക് വേണമെന്ന് തോന്നുകയോ ചെയ്താൽ നമുക്ക് ഇതുപോലെ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ റൂബീസ് കിച്ചൺ ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരേലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. നമ്മുടെ സ്നാക്സിന് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനൊരു മൂന്ന് ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സവാളയാണ്. അത് രണ്ടെണ്ണം മീഡിയം സൈസിലുള്ളത് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ, പച്ചമുളക് രണ്ടെണ്ണം ചെറുതായി അരിഞ്ഞത്, മല്ലിയില മൂന്ന് ടേബിൾ സ്പൂൺ. ഇനി വേണ്ടത് മാവാണ്. അത് നമുക്ക് ഏത് മാവ് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ ഗോതമ്പ് മാവാണ് എടുത്തിട്ടുള്ളത്. കടലമാവോ മൈദയോ ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ആദ്യം തന്നെ നമുക്ക് ഈ ഉരുളക്കിഴങ്ങിനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ് ഇത്. ഇനി ഇതിലെ നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. ഒന്ന് രണ്ട് മൂന്ന് വെള്ളം കഴുകി നന്നായിട്ട് വെള്ളമൊക്കെ നല്ല പോകുന്ന രീതിയിലൊന്ന് പിഴിഞ്ഞെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിയില എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് മാവ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അതും എല്ലാം കൂടി ചേർത്തൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മാവ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് വറുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് നന്നായി ചൂടായി വരുമ്പോൾ ഈ മാവിൽ നിന്ന് അല്പം എടുത്ത് ഇഷ്ടമുള്ള ഷേപ്പിൽ ആക്കി നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ബോൾസ് പോലെയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ബ്രൗൺ നിറമായി വരുമ്പോൾ നമുക്ക് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്.
അതുപോലെ ഫ്രൈ ചെയ്യുന്ന ടൈമിൽ നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിം വേണം തീ വയ്ക്കാനുള്ളത്. ഈസിയും അതുപോലെ തന്നെ സൂപ്പർ ടേസ്റ്റിയുമായിട്ടുള്ള ഈവനിങ് സ്നാക്സ് തയ്യാറായി കഴിഞ്ഞു. ഇനി ചായയുടെ കൂടെയോ കട്ടൻ്റെ കൂടെയോ ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് വളരെ വേഗത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്നാക്കാണ് ഇത്. അപ്പോൾ ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും വേണം. കൂടെ തന്നെ നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.